പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾ, കർഷകർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം തട്ടുന്നതുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയാണ്. PM Kisan സമ്മാൻ നിധി രണ്ടായിരത്തി പതിനെട്ട് മുതൽ ആരംഭിച്ചിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. ഈ പദ്ധതിയെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരു വാട്സപ്പ് സന്ദേശത്തോടൊപ്പം ഒരു ആപ്ലിക്കേഷൻ ലിങ്കും വാട്സപ്പിലൂടെ പ്രചരിക്കുന്നുണ്ട്. തുടർന്നും PM Kisan സമ്മാൻ നിധി രണ്ടായിരം രൂപ ലഭിക്കുന്നതിന് വേണ്ടി ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ ഈ സന്ദേശത്തിൽ ആവശ്യപ്പെടുന്നു. ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നതോട് കൂടിയിട്ട് ഒ ടി പി ആക്സസ് ചെയ്യാനുള്ള പെർമിഷൻ നമ്മൾ നൽകുകയാണ്. ഇതോടുകൂടി നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളെല്ലാം അവർക്ക് ലഭിക്കും. ബാങ്ക് അക്കൗണ്ട് കൈകാര്യം ചെയ്യാനും അവർക്ക് കഴിയും. അങ്ങനെയെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലുള്ള പണം അവർ കൈക്കലാക്കുന്ന രീതിയിലുള്ള തട്ടിപ്പാണ് ഇതിനകം ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത് എന്ന് സൈബർ പോലീസ് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ PM Kisan സമ്മാൻ നിധി ഗുണഭോക്താക്കൾ ആരും ഫോണിൽ വരുന്ന ആപ്ലിക്കേഷനുകളൊന്നും, ഈ വാട്സപ്പിൽ ലിങ്ക് വഴി ലഭിക്കുന്ന ആപ്ലിക്കേഷനുകളൊന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ടതില്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പി എം അഗ്നിസ്റ്റാർക്ക് രജിസ്ട്രേഷൻ ആണ്. അത് PM Kisan ഉൾപ്പെടെയുള്ള കർഷക സേവനങ്ങളെല്ലാം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് പി എം അഗ്നിസ്റ്റാർക്ക് രജിസ്ട്രേഷൻ കൃഷി ഓഫീസുകൾ മുഖേന ആരംഭിച്ചിട്ടുള്ളത്. ആധാർ കാർഡ്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പർ, നികുതി അടച്ച റെസീറ്റ് ഇതുമായി ചെന്നിട്ട് അഗ്നിസ്റ്റാർക്ക് രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. സൗജന്യമായിട്ട് കൃഷിഭവനുകളിൽ നിന്നും ഇത് ചെയ്യാവുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ഇരുപതാമത്തെ ഗഡുവാണ്. ഇരുപതാമത്തെ ഗഡുവിന്റെ വിതരണം അടുത്ത മാസം, അതായത് ജൂൺ മാസത്തിൽ ഉണ്ടായേക്കും എന്നുള്ളതാണ് റിപ്പോർട്ട്. ജൂൺ മാസം അവസാന ആഴ്ചയിൽ ഈ ഇരുപതാമത്തെ ഗഡുവിന്റെ വിതരണം ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. അപ്പം ഇതാണ് PM Kisan സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. നിങ്ങൾ വേറെ ഒരു കാര്യവും PM Kisan സമ്മാൻ നിധി പത്തൊൻപത് ലഭിച്ച ആളുകൾക്ക് ഇരുപത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പുതുതായിട്ടൊന്നും ചെയ്യേണ്ടതില്ല. മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് K Y C, land verification, Aadhaar seeding ഇവയെല്ലാം ശരിയാക്കണം. അതുപോലെ തന്നെ re K Y C message പല ആളുകൾക്കും വന്നിട്ടുണ്ട് എന്നുള്ള അറിയിപ്പുകളുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും re K Y C message വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് റീ കെ വൈ സി ആവശ്യമെങ്കിൽ അത് ചെയ്യണം. അതിന് അക്ഷയ കേന്ദ്രങ്ങളൊന്ന് സമീപിച്ചാൽ മതി. അതിന് മെസ്സേജ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ മാത്രം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണമെന്ന് കരുതുന്നു. PM Kisan സമ്മാൻ നിധി ഇരുപതാമത്തെ ഗഡുവും വലിയ താമസമില്ലാതെ നിങ്ങൾക്ക് എത്തിച്ചേരും. അത് കാത്തിരിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.